Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം LAYANA S KURUP തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നെന്താണ് ഇത്ര ഹറിബറി ആയിട്ടുള്ളൊരു വ്ളോഗ് കരുതും. അതായത് ഞാൻ ഇത്രയും തിടുക്കം പിടിച്ചിട്ട് ഇത് എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ നിങ്ങൾ കരുതും. ആ, കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പോണത് വേറെ എവിടേക്കല്ല, പോകുന്ന സ്ഥലം ഞാൻ വഴിയേ പറഞ്ഞുതരാം. ഇത് പറഞ്ഞാൽ ശരിയാവില്ല. എങ്ങനെയുണ്ട്? ഞാൻ കുട്ടി വന്നിട്ടുള്ള ആകെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ? അങ്ങനെ ദേ മാല ഞാൻ ഊരി വെച്ചു. മാലയുടെ കളറൊക്കെ പോയിട്ടുണ്ട്, അത് ഊരി വെച്ച്. അപ്പോൾ നമ്മൾ പോണത് വേറെ എവിടേക്കല്ല, ഇന്നെൻ്റെ പല്ല് ഡോക്ടറിനെ കാണാൻ പോവാണ് ഗൈസ്. കഴിഞ്ഞ മാസം പോകേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. മിക്കവാറും ഇന്ന് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ചീത്ത കേൾക്കാനുള്ള എല്ലാവിധ ചാൻസുണ്ട്. എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്താവോ എന്തോ അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പല്ലിൻ്റെ ചേഞ്ച് നന്നായി നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല കമൻറ്റ് ചെയ്യുക. ഞാൻ ഉറപ്പായും ചെയ്യുന്നതായിരിക്കും എന്തൊക്കെയാണ് എനിക്ക് ചെയ്തത് എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് ഓടുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലെത്തിയിട്ട് കാണാം. പിന്നെ ഞാനിതേ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. സത്യം പറയാലോ, നല്ല ടെൻഷനുണ്ട്. മിക്കവാറും ഡോക്ടർ നല്ലത് കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതിയാണ് എനിക്ക് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, ഞാൻ പോയില്ല. പിന്നെ ചെറിയൊരു പേടി മടിയൊക്കെ വന്നിട്ട് ഞാൻ വീണ്ടും ഇന്നിപ്പോൾ ഒമ്പതാം തീയതി ആയിട്ടുണ്ട്. എന്താവുമോന്നറിയില്ല. കാണുന്നതാണ് ഗൈസ് നമ്മുടെ ഹോസ്പിറ്റൽ. അയ്യോ, എനിക്ക് സത്യം പറയാമല്ലോ നല്ല പേടിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പേടിയുണ്ട്.
അങ്ങനെ ഒ പി കഴിഞ്ഞ് ചെയ്തു. അതെ, ഞാൻ വെയിറ്റിംഗ് ആണ്, സ്റ്റിൽ വെയിറ്റിംഗ് ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ കോലം. അതായത് ക്ലിപ്പ് ടൈറ്റാക്കാണോ എന്താ ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഞാൻ ദേ അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുക്കലില്ല. അങ്ങനെ ദേ കഴിഞ്ഞ് സന്തോഷത്തിൽ ഞാൻ ഇറങ്ങുകയാണ്.
അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ട് ഇറങ്ങി. അടിയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ടെൻഷൻ അടിച്ച പോലെ ഒന്നും ഉണ്ടായില്ല. ഡോക്ടറെ അടുത്ത് എന്തുകൊണ്ടാണ് ഞാൻ വരാത്തതിൻ്റെ റീസൺ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി അങ്ങനെ ഡേറ്റ് ചേഞ്ച് ആവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ വിളിച്ചിട്ട് എന്ന് പറഞ്ഞു. കാരണം നമുക്കിത് എത്രയും പെട്ടെന്ന് ശരിയാക്കണ്ടേന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ആ ശരി ഡോക്ടർ, ഇനി ഒരിക്കലും ഡേറ്റ് ഇതുപോലെ ചേഞ്ച് ആവില്ല, കുറച്ച് സിറ്റുവേഷൻ കാര്യങ്ങൾ എനിക്ക് ഇതല്ലാത്തതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ സോ ഹാപ്പി. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു ഡോക്ടർ എന്നെ വഴക്ക് പറയുമെന്ന്. പക്ഷേ ഡോക്ടർ ഭയങ്കര കൂളായിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും ഡോക്ടർക്കറിയാം. I mean family അങ്ങനത്തെ ആണെങ്കിലും ഡോക്ടർക്കറിയാം അമ്മയുടെ അസുഖം കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, ഇനി ഇങ്ങനെ ഡേറ്റ് ചേഞ്ച് ആവുകയാണെങ്കിൽ പറയണം, കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് ശരിയാക്കണ്ടേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അപ്പോൾ എൻ്റെ ഡോക്ടർ ഓൾ is ഗുഡാണ് ഗൈസ്. അപ്പോൾ നല്ലൊരു അങ്ങനെ ദേ അടിയിൽ ഇവിടെ കട്ട ഒട്ടിച്ചു. പിന്നെ ഈ കണ്ട ബാൻഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ I am so happy. Tension അടിച്ചതുപോലൊന്നും ഉണ്ടായില്ല ഗൈസ്.